Samman Nidhi Yojana. आइए देखते हैं इस।
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പി എം കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണം നടന്നിരിക്കുകയാണ്. ഇതിന്റെ വിതരണ ചടങ്ങുകളും ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളുമാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
हमारे किसान भाई बहन हमारे देश का सम्मान और मान, आज इनकी खुशियों को ही बढ़ाते हुए माननीय प्रधानमंत्री जी हमारे किसान भाइयों को प्रधानमंत्री किसान सम्मान निधि के अंतर्गत सीधे उनके खातों में राशि ट्रांसफर करेंगे। मैं उनसे अनुरोध करती हूं कि माननीय प्रधानमंत्री जी, आप बटन दबाकर इस राशि को हमारे किसान भाइयों बहनों के खाते में सीधे ट्रांसफर करने की महती कृपा करें। और क्या है ये प्रधानमंत्री किसान सम्मान निधि योजना, आइए देखते हैं इस वीडियो के माध्यम से। ये राशि ट्रांसफर हो गई। बहुत जोरदार तालियों से हम माननीय प्रधानमंत्री जी का एक बार पुनः।
അങ്ങനെ പി എം കിസാൻ സമ്മാൻ നിധിയുടെ റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മം പ്രധാനമന്ത്രി നിർവഹിച്ചിരിക്കുകയാണ്. വരും മണിക്കൂറുകളിൽ ഈ ഒരു അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരും. ഇത് വൈകുന്നേരത്തോട് കൂടിയിട്ടാണ് തുക വിതരണം നടന്നതുകൊണ്ട് തന്നെ പല ആളുകളുടെയും അക്കൗണ്ടിലേക്ക് ആ ഒരു തുക എത്തിച്ചേരാനുള്ള ഒരു താമസം ഉണ്ടാകും. ആ ഒരു താമസം എന്ന് പറയുന്നത് ചിലപ്പോൾ നാളെ ആയേക്കാം, അല്ലെങ്കിൽ മറ്റന്നാൾ ആയേക്കാം, അങ്ങനെ ഉണ്ടാകും. എങ്കിലും വൈകുന്നേരത്താണെങ്കിലും ആ ഒരു തുക നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും. നമുക്കറിയാം, സംസ്ഥാനത്ത് ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം ആളുകൾക്കാണ് ഈ ഒരു തുക എത്തിച്ചേരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ അഞ്ച് സെന്റ് ഭൂമിയെങ്കിലും ഉള്ള ആളുകൾക്ക് രണ്ട് ഹെക്ടർ വരെ, അതായത് അഞ്ച് ഏക്കറിന് അടുത്ത് വരെ ഭൂമിയുള്ള ആളുകൾക്ക് ഈ പദ്ധതിയിൽ സഹായം ലഭിക്കുന്നുണ്ട്. ഇതിൽ തുടക്കം മുതലേ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് ഇതുകൂടി വിതരണം ചെയ്തപ്പോൾ മുപ്പത്തിനാലായിരം രൂപയാണ് വിതരണം കെട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഇനിയും അംഗങ്ങളാവാത്ത, ഇതൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇതിൽ ഇതിങ്ങനെ പറയുമ്പോൾ ഇതിൽ അംഗങ്ങളാത്ത ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ ഇപ്പോഴും അപേക്ഷിക്കാം എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ ബൈ.